എങ്ങനെയുണ്ട് ചേട്ടാ? ബ്രോ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് ബ്രോ? എങ്ങനെയുണ്ട്?
പടം എന്ന് പറഞ്ഞാൽ ഇത് വല്ലാത്തൊരു പടമാണ്, കരയാത്തവരാരുമില്ല. പടം എന്ന് പറഞ്ഞാൽ പറയാൻ വാക്കില്ല. ഞാൻ കരഞ്ഞുകൊണ്ടാണ് ഇറങ്ങിയത്, അത്ര നല്ല പടം. അത് ഒരു സംഭവമാണ്, കണ്ടാലേ മനസ്സിലാവും.
ചേട്ടാ, എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
നല്ല സിനിമയാണ് മോനെ, നല്ല സിനിമ, ഗംഭീര സിനിമയാണ്.
എന്താണ് ഇഷ്ടപ്പെട്ട എന്താണ് പടത്തിൽ?
എല്ലാം കൊണ്ടും നല്ല സിനിമയാണ്. വേൾഡ് ക്ലാസ് മൂവി. ലോക സിനിമയുടെ ലെവലിലേക്കൊക്കെ നമ്മുടെ പടം എത്തി, മലയാളം പടം എത്തി.
ബ്രോ എങ്ങനെ?
ഗംഭീര പടമായിരുന്നു, ഒരു മാസ്റ്റർ പീസ് പടമാണ്, ഒരു വൺ ടൈം വണ്ടറാണ്. പൃഥ്വിരാജ് പറഞ്ഞ പോലെ തന്നെ നല്ലപോലെ പൃഥ്വിരാജും ഗോകുലും ഇവരെല്ലാവരും നല്ലപോലെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഡയറക്ഷനും മേക്കിങ്ങും ക്യാമറ ഷൂട്ട്സൊക്കെ എക്സ്ട്രാ ഓർഡിനറി ആയിരുന്നു. ഗംഭീര പടമായിരുന്നു.
അപ്പൊ ഈ 16 വർഷത്തെ ആ ഒരു കാത്തിരിപ്പിനുള്ളതുണ്ട് പടം.
ഉണ്ട്.
അവർ കഷ്ടപ്പെട്ടത്
നല്ല ഇവർ 16 കൊല്ലങ്ങൾ ഇവർ നിന്ന് നല്ലപോലെ ബ്ലസ്സി വർക്ക് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം നല്ലപോലെ വർക്ക് ചെയ്തതാണ്. ഇത്രയും നാൾ മാറ്റി വെച്ച് തന്നെ കാണാനുണ്ട്. അത് നമ്മളൊരാളുടെ റിയൽ ലൈഫ് സ്റ്റോറിയാണ്. അത് ശരിക്കും ആളിത്രയും നമ്മൾ കഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുള്ളത് ശരിക്കും നമുക്കൊരു ഭയങ്കര ഇമോഷണൽ.
ഇതിന്റെ കഥ വായിച്ചിട്ടുള്ളതാണോ? കഥ വായിച്ചിട്ടുണ്ടോ? അത്
കുറച്ച് അമ്മ വായിച്ചിട്ടുണ്ട്, അമ്മ അതിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അത് ഗംഭീരമാണ്. പുള്ളി കണ്ട പുള്ളിയുടെ നജീബിക്കയുടെ ജീവിതമായിരുന്നു ഗംഭീരമായിട്ടാണ്.
എടാ, അടിപൊളി പടം എന്ന് പറഞ്ഞാൽ അടിപൊളി പടം. 16 വർഷം ബ്ലസ്സി ചേട്ടൻ കാത്തിരുന്നതിൻ്റെ എല്ലാ എഫേർട്ടും ഈ സിനിമയിൽ കാണാനുണ്ട്. അതിൻ്റെ കൂടെ തന്നെ പൃഥ്വിരാജിൻ്റെ അഭിനയവും പുള്ളിയുടെ ഹോൾ ഫിലിം കരിയറിൽ തന്നെ പുള്ളി ഇങ്ങനെ അഭിനയിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. അമ്മാതിരി അഭിനയമാണ് സാർ പൃഥ്വിരാജ് അഭിനയിച്ചിരിക്കുന്നത്. അതിൻ്റെ കൂടെ ബാക്കപ്പായിട്ട് AR റഹ്മാൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറും എന്നാ വിഷയമായിട്ടാണ് പുള്ളി ചെയ്ത് വെച്ചേക്കുന്നത്. അമ്മാതിരി സീൻസാണ്. ബുക്ക് വായിച്ചവർക്കായാലും അല്ലേലും കണ്ടിരിക്കേണ്ട ഒരു പടം തന്നെയാണ്. 2 മണിക്കൂർ 50 മിനിറ്റ് എങ്ങാണ്ടെന്നുണ്ട് ഈ സിനിമ. അത് പോയതുമില്ല അറിയത്തില്ല, അത്രയ്ക്ക് എൻഗേജിങ് ആയിട്ടാണ് ചെയ്ത് വെച്ചേക്കുന്നത്. മസ്റ്റ് വാച്ച് പടമാണ്.
നമ്മളെ ബ്ലസ്സിയുടെ സ്ഥിരം പരിപാടി വെച്ച് നോക്കുമ്പോഴത്തേക്ക് നമ്മളെ ഇരുത്തി നമ്മളെ കരയിക്കും പടം.
കരയിക്കും, അങ്ങനെയാണ് ചെയ്ത് വെച്ചേക്കണം.
ഇതും
അമ്മാതിരി ശരിക്കും കരഞ്ഞു.
കണ്ണു നിറയും കാണുമ്പോൾ.
ബ്രോ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് പടം?
നല്ല മൂവിയാണ്.
എന്താണ് ഇഷ്ടപ്പെട്ടെന്നാണ് പടത്തിൽ?
പടം എപ്പിക് മൂവിയാണ്, മസ്റ്റ് വാച്ച് ആണ്.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
പൃഥ്വിരാജ് ഒരു രക്ഷയില്ല, ഒന്നും പറയില്ല,
ഈ 16 വർഷം കാത്തിരിപ്പൊക്കെ നമുക്ക്
ഒരു രക്ഷയില്ല, കണ്ടു തന്നെ.
എന്താണ് ഇഷ്ടപ്പെട്ടെന്നാണ് പടത്തിൽ?
ഇന്ന് പൃഥ്വിരാജിന്റെ അഭിനയവും ട്രാൻസ്ഫോർമേഷൻ
ഈ 16 വർഷത്തെ ആ ഒരു കാത്തിരിപ്പിനുള്ളതുണ്ട്.
ഉണ്ട്, സാധനമുണ്ട്.
ഉണ്ടായിരുന്ന സിനിമ എന്താണ് ഇഷ്ടപ്പെട്ടതാണ് പടത്തിൽ?
പൃഥ്വിരാജിന്റെ ആക്ടിങ്.
ചേട്ടാ എങ്ങനെയുണ്ട്?
പൊന്നോറോ കിടിലം പടം.
എങ്ങനെ പൃഥ്വിരാജ് എങ്ങനെ ഉണ്ടായിരുന്ന ആ ശരീരമൊക്കെ ഒന്ന് മാറ്റിയൊക്കെ വന്നപ്പോഴത്തേക്ക്?
കൊള്ളാം, ഒരു നല്ല സ്റ്റോറി ഉണ്ട്, കൊള്ളാം, ഇഷ്ടപ്പെട്ടു. ആ കൊള്ളാം.
കൊള്ളാം. എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല.